എം ആർ അജിത്കുമാർ സർക്കാരിന് അത്രമേൽ വേണ്ടപ്പെട്ടയാളെന്ന് K P C C vice president P C Vishnunath പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥനെ സർക്കാർ അന്തം വിട്ട് സഹായിക്കുകയാണോ എന്നും മുഖ്യമന്ത്രി ഒരു നിമിഷം പോലും വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാൻ അർഹനല്ലെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. മുമ്പ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ രാജിക്കായി സമ്മർദ്ദം ചെലുത്തിയ ആളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെന്നും വിഷ്ണുനാഥ് തൊടുപുഴയിൽ പറഞ്ഞു.
അതെ, അദൃശ്യകരങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നേരെ എത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമാണ്. മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും എത്രമേൽ പ്രിയപ്പെട്ട ആളാണ് ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ള കാര്യവും പരസ്യമായ രഹസ്യമാണ്. അപ്പം ആ നിലയ്ക്ക് കോടതിയുടെ പരാമർശത്തിൽ ധാർമ്മികമായി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല, അർഹത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി കീഴ്വഴക്കങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പല നേതാക്കന്മാർക്കുമെതിരെ സമാനമായ പരാമർശങ്ങൾ വന്ന സമയത്ത് രാജി ആവശ്യപ്പെട്ടിട്ടുള്ളയാളാണ്. ഇപ്പോൾ ശ്രീ പിന്നെ കെ എം മാണിക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു പരാമർശമാണ്, ജഡ്ജ്മെൻ്റ് അല്ല, സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്നേ പറഞ്ഞുള്ളൂ, കെ എം മാണി എന്ന് പോലും പറഞ്ഞിട്ടില്ല. സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന ഒരു പരാമർശം ജസ്റ്റിസ് കമാൽ പാഷ നടത്തിയപ്പോൾ കെ എം മാണിക്ക് അധികാരത്തിൽ തുടരാൻ, ധനകാര്യമന്ത്രിയായി തുടരാൻ അർഹതയില്ല എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി നിയമസഭ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്ത ഒരു കീഴ്വഴക്കമുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു കോടതിയുടെ പരാമർശം. നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ പി വിശ്വനാഥിനെതിരെ വന്ന സമയത്ത് അന്നത്തെ സി പി എം പാർട്ടി നേതൃത്വം കെ പി വിശ്വനാഥിൻ്റെ രാജി ആവശ്യപ്പെടുകയും കെ പി വിശ്വനാഥൻ നിയമസഭയിൽ തൻ്റെ രാജി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കീഴ്വഴക്കവും കേരളത്തിലുണ്ട്.
ഒരു ബൈറ്റ് എടുക്കുകയാണെങ്കിൽ ബൈറ്റ് എടുക്കണം.
കെ കരുണാകരൻ്റെ കീഴ്വഴക്കമുണ്ട്. അപ്പോൾ ഈ കീഴ്വഴക്കങ്ങളൊക്കെ തന്നെ പരിശോധിച്ചാൽ തന്നെ, ഈ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻ രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിച്ചാൽ തന്നെ ഈ വിഷയത്തിൽ ഗവൺമെൻറ് ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് വളരെ അസാധാരണമായ പരാമർശങ്ങൾ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഒരു നിമിഷം അദ്ദേഹത്തിന് തുടരാൻ അർഹതയില്ല. വിജിലൻസ് വകുപ്പിൽ ഒരു നിമിഷം പോലും അദ്ദേഹം അദ്ദേഹം ഇനി ഈ വിജിലൻസ് വകുപ്പിൽ ഇരിക്കുന്നതിന് എന്ത് ധാർമ്മികതയാണുള്ളത്? ഒരു ധാർമ്മികതയുമില്ല.
അതിനോടൊപ്പം ഒരു കൂടുതൽ ഈ അദൃശ്യ കൈ ശക്തി എന്നുള്ളത് തെളിയുകയാണ്. കാര്യം വിജിലൻസ് അന്വേഷണത്തിൻ്റെ വിവരാവകാശം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെ മാനിക്കുമെന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്.
അതെ അതെ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയിൽ ഈ സർക്കാരിന് എന്താണ് ഇത്രയും വലിയ താല്പര്യം? മറ്റാരോടുമില്ലാത്ത ഒരു താല്പര്യം ഈ കാര്യത്തിൽ. അത് ഗവൺമെൻറ്റിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. പ്രിയപ്പെട്ട എന്ന വാക്കിനേക്കാൾ ഉപരി വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തി. അത് കോടതി പൊക്കി പുറത്തു വന്നു. ഇനി ധാർമ്മികതയുടെ പേരിൽ ആ, ഇനി സാങ്കേതികത്വത്തിൻ്റെ പേരിലാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് തുടരാനുള്ള അർഹതയില്ല.
ഈ തൃശ്ശൂർ പൂരം വിഷയമാണെങ്കിലും ഏറ്റവും ഒടുവിൽ ശബരിമല വിഷയമാണെങ്കിലും പോലും അതിഭീകരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. എന്ത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യം? എന്താണ് അവർക്ക് ഒളിക്കാനുള്ളത്?
അതെ, സർക്കാരിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ടാണ് സർക്കാരിന് ഈ ഉദ്യോഗസ്ഥനെ ഇത്രമേൽ സംരക്ഷിക്കേണ്ടി വരുന്നത്.
അത് ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ മറുപടിയായി റിട്ടേൺ വന്നിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യതയെ ബാധിക്കുമെന്നുള്ളത്.
അതെ,
സ്വകാര്യത മാനിക്കാൻ
ഇപ്പോൾ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള സി പി ഐ, അതിൻ്റെ നേതാക്കന്മാർ, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി എല്ലാം തന്നെ ഈ ഉദ്യോഗസ്ഥൻ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ പങ്ക് പരസ്യമായി പറഞ്ഞതാണ്. അപ്പോഴും ഗവൺമെൻറ് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ വിജിലൻസിൻ്റെ പരാതി, ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ആരോപണം, ആക്ഷേപം, ഇതിലെല്ലാം തന്നെ ഈ വഴിവിട്ട് അന്തം വിട്ട് സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നത് സർക്കാരിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാകാം ഈ സംരക്ഷണം എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അത്രമാത്രം സ്വകാര്യത മാനിക്കപ്പെടേണ്ടതുണ്ടോ?
ആ സർക്കാരിന് സർക്കാരിന് അത്രമേൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്.
മറ്റൊരു വിഷയത്തിലാണ് ഈ പുനഃസംഘടനാ ചർച്ചകൾ മുന്നോട്ട് പോകുന്നതല്ലാതെ ഇതുവരെ ഒരു തീരുമാനത്തിലോട്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടല്ലോ.
എല്ലാവരുമായും കൂടിയാലോചിച്ച് ഇപ്പം കേരളത്തിലെ പ്രധാന നേതാക്കന്മാരുമായിട്ടുള്ള ഒരു വട്ടത്തെ ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരുപത്തൊന്നാം തീയതി വരെ പാർലമെൻറ്റ് ഉള്ളതുകൊണ്ട് ഡൽഹിയിലാണ് എം പിമാരെന്നതുകൊണ്ടാണ് ഡൽഹിയിലുള്ള എം പിമാരെ അങ്ങോട്ട് പോയി കണ്ട് ഈ അവരുടെ അഭിപ്രായങ്ങൾ എടുക്കുക എന്നുള്ളത് നാലും അഞ്ചും ആറും തീയതികളിൽ പ്രസിഡന്റ് എല്ലാ എം പിമാരുമായി ആശയവിനിമയം നടത്തി അവരുടെ ചില അഭിപ്രായങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. അവർ പല അഭിപ്രായങ്ങളാണ് പല എം പിമാരും തന്നിട്ടുള്ളത്. അതും കേരളത്തിലെ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് കൂടിയാലോചിച്ചിട്ട് പിന്നെ അതിന്മേലൊക്കെ ഒരു തീരുമാനം, അന്തിമമായ ഒരു തീരുമാനം എടുക്കും. പല അഭിപ്രായങ്ങളുള്ള പാർട്ടിയാണല്ലോ. ആ അഭിപ്രായങ്ങളെല്ലാം മാനിക്കുകയും ആ അഭിപ്രായങ്ങളെല്ലാം സ്വീകരിക്കുകയും ആ അഭിപ്രായങ്ങളെല്ലാം സംയോജിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു തീരുമാനമായിരിക്കും.
എം പിമാരുടെ
പക്ഷേ സംഘടനാപരമായ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പിന്നെ രാജ്യത്ത് ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൽ കഴിഞ്ഞ ദിവസം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ ജനകീയ സമരങ്ങളും നൈറ്റ് മാർച്ചുകളുമൊക്കെ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി എൻ്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായ കാര്യങ്ങൾ സമാന്തരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പുനഃസംഘടന സംബന്ധിച്ചിട്ട് വൈകാതെ തന്നെ ഈ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ, നേതാക്കന്മാരുമായിട്ട് അങ്ങനെയല്ലല്ലോ, അവരുടെ അഭിപ്രായം ആദ്യമായിട്ട് എടുത്തത് അവിടെ പോയി.
അല്ലെ എം പി എം പിമാരുടെ അഭിപ്രായത്തിൽ തട്ടി നിൽക്കുകയാണോ ഈ പുനഃസംഘടന?
അപ്പോൾ അവർ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സംയോജിച്ചിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടാകണം. ആ അഭിപ്രായ സംയോജനത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയമാണ്.
തെരഞ്ഞെടുപ്പ് മാസങ്ങളാണ്. അപ്പോൾ ഈ പുനഃസംഘടന ഇങ്ങനെ അനന്തമായി നീളുന്നത്, പെട്ടെന്നൊരു പുനഃസംഘടന വരുന്നതും വലിയ രീതിയിൽ ബാധിക്കും.
സംഘടനാ പ്രവർത്തനത്തെ അതൊന്നും ബാ സംഘടനാ പ്രവർത്തനത്തെ അത് ബാധിക്കാതിരിക്കാനാണ്, ബാധിക്കാത്ത രൂപത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ബാധിച്ചിട്ടില്ല, ഇതുവരെയും ബാധിച്ചിട്ടില്ല, ഇനിയും ബാധിക്കില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് പുനഃസംഘടന പൂർത്തിയാക്കാനാകുമോ?
എന്തായാലും തീരുമാനം ഉണ്ടാകും കേട്ടോ.